ഹായ്, ഹലോ, നമസ്കാരം. 2025 KEAM എക്സാമിനേഷൻ ഏപ്രിൽ 23 ഇന്നലെ മുതൽ ഏപ്രിൽ 29 വരെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ഇന്നലെ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുണ്ടാവാം, ഇനി എഴുതാനായി പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ടാവാം, ഇന്ന് ഈ നിമിഷം എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവാം. എനിക്കുറപ്പാണ് ഈ ഒരു വീഡിയോ കാണുന്ന 90% വിദ്യാർത്ഥികളും സ്റ്റേറ്റ് സിലബസിൽ നിന്നുള്ളവരാണ്. CBSE, ICSE state സിലബസുകൾ പരിഗണിക്കുമ്പോൾ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച് ഈ ഒരു കീം പരീക്ഷയ്ക്കായി എഴുതാൻ പോകുന്ന അല്ലെങ്കിൽ കീം പരീക്ഷയെ അപ്രോച്ച് ചെയ്യാൻ പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പ്രയാസകരമായ ദുഃഖകരമായ ഒരു വസ്തുത ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. കാര്യം എന്തെന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ വരെ, അതായത് എല്ലാ വർഷങ്ങളിലും അങ്ങനെ തന്നെ നിലനിന്നിരുന്ന ഒരു കാര്യമാണ്. ഈ വർഷം പക്ഷെ അതിൽ മാറ്റം ഉണ്ടാകും. ഒട്ടനവധി പ്രതിഷേധം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതിനെ തുടർന്ന് ഈ വർഷം മാറ്റം ഉണ്ടായേക്കാമെന്ന് നമ്മൾ ഒട്ടാകെ ചിന്തിച്ച ഒരു കാര്യം നിങ്ങൾ മുൻപ് കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, സമീകരണം. അതായത് ഏത് സിലബസിൽ പഠിച്ച വിദ്യാർത്ഥിയായാലും കീമിലേക്ക് മാർക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരേപോലെ ലഭിക്കണം, ആർക്കും കൂടിയോ കുറഞ്ഞോ വരരുത് എന്ന ഉദ്ദേശത്തോടെ നടത്തുന്ന മാർക്കിൽ ഉള്ള ഒരു ഇതാണ് എന്ത്? സമീകരണം. ഈ സമീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ 300-ൽ 300, ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് മൂന്നും വെച്ച് പരിഗണിച്ച് 300-ൽ 300 മാർക്ക് വാങ്ങിയാൽ പോലും സമീകരണം വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ 27 മാർക്ക് വരെ കുറവ് സംഭവിക്കാം. അതായത് 300 മാർക്ക് വാങ്ങിയ ഒരു വിദ്യാർത്ഥിക്കായാൽ പോലും 273 മാർക്ക് മാത്രമേ അവിടെ 300-ൽ നിങ്ങളുടെ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് കയറുന്നുള്ളൂ. കാര്യം മറ്റൊന്നുമല്ല, നമുക്കറിയാം സ്റ്റേറ്റ് സിലബസും ICSEയും CBSEയും വെച്ച് നോക്കുമ്പോൾ താരതമ്യേന ഏറ്റവും എളുപ്പം അല്ലെങ്കിൽ പഠിച്ച് പരീക്ഷ എഴുതാൻ എളുപ്പം എന്ന് നമ്മൾ എല്ലാവരും കരുതുന്നത് സ്റ്റേറ്റ് സിലബസ് ആണ്. ഈ സ്റ്റേറ്റ് സിലബസിനോടൊപ്പം തന്നെ CBSE പഠിച്ച വിദ്യാർത്ഥികളും ICSE പഠിച്ച വിദ്യാർത്ഥികളും മറ്റ് സിലബസുകളിൽ പഠിച്ച വിദ്യാർത്ഥികളും എന്ത് എഴുതുന്നുണ്ട്? കീം എക്സാം എഴുതുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇതിൽ ഒരു താഴോട്ട് പോകരുത്, റാങ്ക് അടിസ്ഥാനത്തിൽ താഴോട്ട് പോകരുത് എന്ന ഉദ്ദേശത്തോടെയാണ് ഈ ഒരു സമീകരണം നടത്തുന്നത്. പക്ഷേ ഇതിപ്പോൾ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും പ്ലസ് ടുവിൽ നല്ല മാർക്ക് വാങ്ങി കീമിൽ നല്ല മാർക്ക് വാങ്ങിയാൽ പോലും റാങ്ക് പട്ടിക വരുമ്പോൾ വളരെയധികം താഴോട്ട് പോകുന്ന ഒരു വസ്തുത അല്ലെങ്കിൽ ഒരു സന്ദർഭത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ വളരെയധികം പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു സമിതിയെ രൂപീകരിച്ച അന്വേഷണങ്ങൾ നടത്തിയതുമാണ്. പക്ഷേ ഈ വർഷവും ആ ഒരു തീരുമാനം അങ്ങനെ തന്നെ പോകുമെന്ന കാര്യമാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. യാതൊരുവിധ മാറ്റവും ആ ഒരു സമീകരണത്തിന്റെ പ്രക്രിയയിൽ വന്നിട്ടില്ല. 300 മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് പോലും ആ ഒരു കൺവേർഷനിലോട്ട് വരുമ്പോൾ, കീമിന്റെ റാങ്ക് പട്ടികയിലേക്ക് വരുമ്പോൾ മാർക്ക് സ്റ്റേറ്റ് സിലബസിൽ കുറയുവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുറയും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം എന്തുമാത്രം സ്ട്രെസ് ഉണ്ടാക്കുമെന്ന കാര്യം എനിക്കറിയാം. കാരണം മുഴുവൻ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥിക്ക് പോലും ആ ഒരു റാങ്ക് പട്ടികയിലേക്ക് താഴേക്ക് വരാൻ ഈ ഒരു മാർക്കിലുണ്ടാകുന്ന കുറവ് കാരണമായേക്കാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കീം എക്സാം ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ കീം എക്സാം നന്നായി ഫോക്കസ് ചെയ്ത് അതിൽ മാക്സിമം സ്കോർ ഉയർത്തി വയ്ക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു പരിധി വരെ അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഇത്തരത്തിലുള്ള കീമുമായും മറ്റ് അഡ്മിഷൻ സംബന്ധവും മറ്റ് റിസൾട്ട് സംബന്ധവുമായി എല്ലാവിധ വാർത്തകളുമായി നിങ്ങൾക്ക് മുന്നിൽ ഉടനെ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ.